കേരളത്തിൻ്റെ വടക്കേ ജില്ലകളായ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് നിന്നുമെല്ലാം വേളാങ്കണ്ണി പള്ളിയിലേക്ക് യാത്ര പോകാൻ സാധിക്കുന്ന മറ്റൊരു ട്രെയിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വേളാങ്കണ്ണിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. ഈ ചാനലിൽ ഇതിനു മുമ്പ് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തുള്ളവർക്ക് വേളാങ്കണ്ണി പള്ളി വരെ എളുപ്പം പോകാൻ പറ്റുന്ന ട്രെയിൻ സർവീസിനെ പറ്റി. ആ വീഡിയോ കാണാത്തവർ അതുകൂടി കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം. ഇപ്പോൾ പറയാൻ പോകുന്നത് മറ്റൊരു ട്രെയിൻ സർവീസിനെ പറ്റിയാണ്. എല്ലാവരും വീഡിയോയുടെ അവസാനം വരെ ശ്രദ്ധിച്ച് കേൾക്കുക. കേരളത്തിൽ നിന്നും ട്രെയിനിൽ കയറി വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത് വരെയുള്ള ട്രെയിനുകളുടെ പേരും ട്രെയിൻ നമ്പറും ട്രെയിൻ പോകുന്ന റൂട്ടും ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനുകളും കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷനുകളും ടിക്കറ്റ് ചാർജും തുടങ്ങിയ വിശദ വിവരങ്ങളും വളരെ വ്യക്തമായി കൃത്യമായി ഞാൻ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. Train number one six five two eight, train number നൂറ്റി അറുപത്തഞ്ച് ഇരുപത്തെട്ട്, യശ്വന്ത്പൂർ എക്സ്പ്രസ് എന്നാണ് ഈ ട്രെയിൻ അറിയപ്പെടുന്നത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എല്ലാ ദിവസവും വൈകിട്ട് ആറ് അഞ്ചിന് യാത്ര ആരംഭിച്ച് രാത്രി പതിനൊന്ന് പതിനഞ്ചിന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന് യാത്ര അവസാനിപ്പിക്കുന്ന ഒരു ട്രെയിനാണിത്. നമുക്ക് വേളാങ്കണ്ണി പള്ളി വരെ പോകുവാൻ ഈ ട്രെയിനാണ് കേരളത്തിൽ നിന്നും ആദ്യ യാത്ര തുടങ്ങേണ്ടത്. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആഴ്ചയിലെ എല്ലാ ദിവസവും കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂർക്ക് സർവീസുള്ള ട്രെയിനാണിത്. ഈ ട്രെയിൻ കണ്ണൂരിൽ നിന്നും എടുത്താൽ കോയമ്പത്തൂർ വരെ സഞ്ചരിക്കുന്ന മൊത്തം ദൂരം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്ററാണ്. അതായത് അഞ്ച് മണിക്കൂറും ഇരുപത്തിരണ്ട് മിനിറ്റുമാണ് മൊത്തത്തിൽ ഈ ട്രെയിൻ എടുക്കുന്ന സമയം. കണ്ണൂരിൽ നിന്നും വൈകിട്ട് ആറ് അഞ്ചിന് ഈ ട്രെയിൻ എടുത്താൽ അടുത്ത സ്റ്റോപ്പുള്ളത് തലശ്ശേരിയിലാണ്. തലശ്ശേരിയിൽ ആറ് ഇരുപത്തിനാലിനും വടകരയിൽ ആറ് മുപ്പത്തൊമ്പതിനും കൊയിലാണ്ടിയിൽ ആറ് അമ്പത്തൊമ്പതിനും കോഴിക്കോട് ഏഴ് ഇരുപത്തേഴിനും പരപ്പനങ്ങാടിയിൽ ഏഴ് അമ്പത്തിരണ്ടിനും തിരൂര് എട്ട് മൂന്നിനും കുറ്റിപ്പുറത്ത് എട്ട് പത്തൊമ്പതിനും ഷൊർണൂർ ജംഗ്ഷനിൽ ഒമ്പത് മണിക്കും പാലക്കാട് ജംഗ്ഷനിൽ ഒമ്പത് അമ്പത്തേഴിനും കോയമ്പത്തൂർ ജംഗ്ഷനിൽ പതിനൊന്ന് പതിനേഴിനും എത്തിച്ചേർന്ന് ഈ ട്രെയിൻ യാത്ര അവസാനിപ്പിക്കുന്നു. ഇനി നമുക്ക് ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിചയപ്പെടാം. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. സെക്കൻഡ് ക്ലാസ്സിൽ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയും തേർഡ് എ സി ടിക്കറ്റ് അഞ്ഞൂറ്റഞ്ച് രൂപയും സെക്കൻഡ് എ സി ടിക്കറ്റ് എഴുന്നൂറ്റി പത്ത് രൂപയും രൂപയും ഫസ്റ്റ് എ സി ടിക്കറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ്. കണ്ണൂരിൽ നിന്നും കോയമ്പത്തൂർ വരെയുള്ള ഈ യാത്രയിൽ ഓരോരുത്തർക്കും അനുയോജ്യമായ ടിക്കറ്റുകൾ നേരത്തെ തന്നെ എടുക്കുക.
ഇനി ശ്രദ്ധിച്ച് കേൾക്കുക. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിനൊന്ന് പതിനേഴിന് എത്തിയ ശേഷം അവിടെ നിന്നും വേളാങ്കണ്ണിക്ക് പോകുവാൻ മറ്റൊരു ട്രെയിനിൽ നമുക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്. രാത്രി പന്ത്രണ്ട് മുപ്പതിന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മണ്ണാർക്കുടിക്ക് പോകുന്ന ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്താറ് പതിനാറ് train number one six six one six Chemmozhi എക്സ്പ്രസ്സിൽ കയറണം. എല്ലാ ദിവസവും കോയമ്പത്തൂരിൽ നിന്നും മണ്ണാർക്കുടി വരെ പോകുന്ന ട്രെയിൻ സർവീസാണിത്. Train number one double six one six Chemmozhi express രാത്രി പന്ത്രണ്ട് മുപ്പതാകുമ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിൽ കയറി പിറ്റേ ദിവസം അതിരാവിലെ അഞ്ച് അമ്പത്തെട്ടിന് തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. ഒരിക്കൽ കൂടി പറയുകയാണ്, രാത്രി പന്ത്രണ്ട് മുപ്പതിന് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിനിൽ കയറി പിറ്റേ ദിവസം അതിരാവിലെ അഞ്ച് അമ്പത്തെട്ടിന് തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങണം. തഞ്ചാവൂർ റെയിൽവേ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം ഉടനെ തന്നെ അവിടെയുള്ള ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്ന ഡെമു ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കണം. ഇരുപത്തഞ്ച് രൂപയാണ് Thanjavur to Velankanni ticket charge വരുന്നത്. ഈ ട്രെയിൻ ആദ്യം കാലത്ത് ആറ് നാൽപ്പത്തഞ്ച് ആകുമ്പോൾ തഞ്ചാവൂരിൽ നിന്നും കാരക്കൽ വരെ train number zero six eight three two എന്ന നമ്പറിൽ സർവീസ് നടത്തി അവിടെ ചെന്ന ശേഷം കാരക്കലിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് zero six seven three three എന്ന ട്രെയിൻ നമ്പറിലേക്ക് മാറി സർവീസ് നടത്തി വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ പത്ത് മുപ്പത്തഞ്ചിന് എത്തിച്ചേരുന്നു. എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ zero six eight three two DEMU service ചിലപ്പോൾ ചില സമയങ്ങളിൽ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാഗപട്ടണം വഴി കാരക്കൽ സ്റ്റേഷൻ വരെ മാത്രമേ കാണുകയുള്ളൂ. ടിക്കറ്റ് എടുക്കുന്ന സമയം വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷൻ വരെ ഈ ട്രെയിൻ പോകുമോ എന്ന് ടിക്കറ്റ് കൗണ്ടറിൽ ചോദിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ടിക്കറ്റ് എടുക്കുക. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന zero six eight three two number DEMU ട്രെയിനാണിത്. നാഗപട്ടണം railway സ്റ്റേഷനിലാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ വേളാങ്കണ്ണി പള്ളിയിലേക്ക് അവിടെ നിന്നും ഗവൺമെൻറ് ബസ്സിന് പതിനഞ്ച് രൂപയും ഓട്ടോയ്ക്ക് മുന്നൂറ് മുതൽ മുന്നൂറ്റമ്പത് രൂപയും കാറിന് അഞ്ഞൂറ് രൂപയും മിനി ബസ്സിന് അമ്പത് രൂപയുമാണ് ചാർജ് വരിക. നാഗപട്ടണത്ത് നിന്നും വേളാങ്കണ്ണിക്ക് പോകുന്ന അടുത്ത ഡെമു ട്രെയിൻ ഉള്ളത് കാലത്ത് പത്ത് പന്ത്രണ്ടിനാണ്. അതിൻ്റെ ടിക്കറ്റ് ചാർജ് വരുന്നത് ഒരാൾക്ക് പത്ത് രൂപയാണ്. അതിനാൽ ട്രെയിനെ ആശ്രയിക്കാതെ ഇങ്ങനെയും മറ്റു മാർഗങ്ങളിലൂടെ വേളാങ്കണ്ണിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇനി നമുക്ക് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രാത്രി പന്ത്രണ്ട് മുപ്പതിന് പുറപ്പെടുന്ന നൂറ്ററുപത്താറ് പതിനാറ് നമ്പർ ചെമ്മൊഴി എക്സ്പ്രസിൻ്റെ തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ടിക്കറ്റ് നിരക്ക് എത്രയെന്ന് പരിശോധിക്കാം. കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്.
സെക്കൻഡ് ക്ലാസ്സിൽ സ്ലീപ്പർ ടിക്കറ്റിന് ഒരാൾക്ക് ഇരുന്നൂറ്റഞ്ച് രൂപയും തേർഡ് എ സി ടിക്കറ്റ് അഞ്ഞൂറ്റഞ്ച് രൂപയും സെക്കൻഡ് എ സി ടിക്കറ്റ് എഴുന്നൂറ്റി പത്ത് രൂപയും ഫസ്റ്റ് എ സി ടിക്കറ്റ് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ്. ഓരോരുത്തർക്കും അനുയോജ്യമായ രീതിയിൽ ഒരു മാസം മുമ്പെങ്കിലും ടിക്കറ്റുകൾ എടുക്കുക, സീറ്റുകൾ ഉറപ്പുവരുത്തുക. ഇനി എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമതായി, കണ്ണൂരിൽ നിന്നും വൈകിട്ട് ആറ് മണിക്ക് പുറപ്പെടുന്ന കോയമ്പത്തൂർക്കുള്ള യശ്വന്ത്പൂർ എക്സ്പ്രസ്സിൽ കയറാനായി കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ളവർക്ക് train number one six three four eight train number നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തെട്ട് ട്രിവാൻഡ്രം എക്സ്പ്രസ് ട്രെയിനിൽ കയറി കണ്ണൂർ സ്റ്റേഷനിൽ വരാൻ സാധിക്കും. ഈ ട്രെയിൻ കാസർഗോഡ് നിന്നും പുറപ്പെടുന്നത് വൈകിട്ട് മൂന്ന് അഞ്ചിനാണ്. ഇത് കണ്ണൂർ സ്റ്റേഷനിൽ വൈകിട്ട് നാല് അമ്പത്തിരണ്ടിന് എത്തിച്ചേരുന്നു. ഇനി രണ്ടാമതായി പറയാനുള്ള കാര്യം, വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനും വേളാങ്കണ്ണി പള്ളിയും തമ്മിലുള്ള ദൂരം ഒരു കിലോമീറ്ററാണ്. ഓട്ടോ ചാർജ് വരിക നൂറ് രൂപയാണ്. പലരിൽ നിന്നും അധികം തുക ഈടാക്കുന്നതായി അറിയാൻ സാധിച്ചു. ഓട്ടോയിൽ നിങ്ങൾ കയറും മുമ്പ് ഓട്ടോ ചാർജ് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം പോവുക. ഇനി മൂന്നാമതായി പറയാനുള്ള കാര്യം, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ I D പ്രൂഫും ആധാർ കാർഡും ബുക്ക് ചെയ്ത ടിക്കറ്റുകളും എടുക്കാൻ മറക്കരുത്. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി, അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ട്രെയിനിൽ ടിക്കറ്റ് എടുക്കേണ്ടതില്ല. വേളാങ്കണ്ണിയിലേക്ക് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ളവർക്ക് എളുപ്പം യാത്ര പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. വേളാങ്കണ്ണി മാതാവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.